ഇന്ന് ഞങ്ങളൊരു ബർത്ത്ഡേ പാർട്ടിക്ക് പോവാണ്. നേരം വൈകിട്ടുള്ള ഓട്ടാട്ടോ ഈ കാണുന്നത്. ഇന്ന് ഞങ്ങളെ കുടുംബത്തിലെ യങ് മാനായ എന്റെ അമ്മച്ചന്റെ ബർത്ത്ഡേ ആട്ടോ. എളങ്കൂർ വണ്ടൂർ റൂട്ടിലെ വാളോറിങ്ങൽ പൈങ്കുളങ്ങരയാണ് വീട്. നേരം വൈകിയതുകൊണ്ട് ഞങ്ങൾ എത്തിയ ഉടനെ കേക്ക് മുറി അങ്ങ് ആരംഭിച്ചു. ഇതാണ് നമ്മുടെ ബർത്ത്ഡേ ബോയ് ശ്രീധരൻ നായർ.
To you. ആ, മുറിച്ചോളി.
അമ്മച്ചന്റെ മക്കളും മരുമക്കളും പേരക്കുട്ടികളും എല്ലാവരും ഉണ്ട് കേട്ടോ. ഞങ്ങളെല്ലാരും ഒത്തൊരുമിച്ച് ആ പിറന്നാൾ അങ്ങോട്ട് ആഘോഷിച്ചു. എഞ്ചിനീയർ ആയതുകൊണ്ടാണോന്ന് അറിയില്ല, അളവുകളൊക്കെ കൃത്യമാവാൻ അപ്പോട്ടം പെടാപ്പാട് പെടുന്നുണ്ട് കേട്ടോ.
അതിലോ അത് കുഞ്ഞി പാത്രല്ലേ, ഇതിലാ ചേച്ചിക്ക്.
എഞ്ചിനീയറുടെ അളവുകോലിൽ മുറിച്ചെടുത്ത കേക്ക് കഷ്ണങ്ങളായിട്ട് ഓരോരുത്തർ ഓരോ മൂലയിൽ പോയിരുന്ന് കഴിക്കുക കേട്ടോ. കേക്ക് കാണുമ്പോഴേ കുട്ടിപ്പട്ടാളങ്ങളുടെ മുഖത്ത് വിരിയുന്ന ഒരു പുഞ്ചിരിയുണ്ട്. വീഡിയോ എടുക്കണേന് എന്നെ ആട്ടിപ്പായിപ്പിക്കുന്നത് വേറെ ആരുമില്ല കേട്ടോ, എന്റെ അമ്മയുടെ അനിയത്തിയാണ്. അമ്മച്ചന്റെ അടുത്തിരിക്കുന്നതാണ് എന്റെ പിതാശ്രീ. വല്യമ്മ യൂട്യൂബർ സ്നേഹി കേട്ടോ. എല്ലാ യൂട്യൂബർമാരെയും വീഡിയോ കണ്ട് പ്രോത്സാഹിപ്പിക്കലാണ് ഞങ്ങളെ മെയിൻ പരിപാടി. എന്റെ ചാനൽ ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്തതും വല്യമ്മ തന്നെയാണ്. ഇത് ഞങ്ങളെ അബിക്കുട്ടൻ, മാമയുടെ മകനാണ്.
വല്യമ്മയുടെ ഡാൻസ്, വല്യമ്മ കഥകളി.
അളിയനും അളിയനും രമേശേട്ടന്റെ കടയിൽ നിന്ന് വാങ്ങിയതാണെന്ന് തോന്നുന്നു. എന്താ ഒത്തൊരുമ! കേക്കിൽ പിന്നെ നോ കോംപ്രമൈസ്. എഞ്ചിനീയറെ കൊണ്ട് വലിയ കഷ്ണം തന്നെ മുറിപ്പിച്ചിട്ടുണ്ട്.
നക്ക് നക്ക് നക്ക്. പോട്ടെ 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 പോട്ടെ.
എന്റെ ആകെയുള്ളൊരു മാമയും അമ്മായി ആയിട്ടത്. പണിയെടുക്കുന്ന പോലെ എങ്ങനെ അഭിനയിക്കാം എന്നുള്ള ഗവേഷണത്തിലാട്ടോ എന്റെ മാമ. കുട്ടിപ്പട്ടാളങ്ങൾ കൂടിയ പിന്നെ പറയണ്ടല്ലോ, ഇവിടെ കള്ളനും പോലീസിന്റെയും ഭയങ്കര കളിയിലാട്ടോ. ഈ മിന്നി മറിയുന്ന മുഖഭാവങ്ങളിലുണ്ട് അവരാരൊക്കെയാണെന്ന്. കേക്ക് മുറിച്ച ഫുഡടി, അതാണല്ലോ നാട്ടു നടപ്പ്. ചപ്പാത്തിയും പൊറാട്ടയും വെള്ളയപ്പവും നല്ല ചിക്കൻ കറി ഉണ്ടായിരുന്നു.
അന്റെ രാജാവിനെ കാണാം, അവിടെ അന്റെ പോലീസിനെ കാണാം.
അളിയനോടുള്ള സ്നേഹാട്ടോ ആ ചിക്കൻ ചാറ് കൂടെ ഒഴുകി പോയിക്കൊണ്ടിരിക്കണേ. ബാക്കിയുള്ളവരെല്ലാരും അവിടെ ഭയങ്കര സൊറ പറച്ചിലാട്ടോ. ഇങ്ങനെ ഫാമിലി എല്ലാവരും കൂടി ഒന്നിച്ചു കൂടി കളിയും ചിരിയും തമാശയായിട്ട് ഇരിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു പോസിറ്റീവ് എനർജി കിട്ടൂലേ. അമ്മച്ചന്റെ പിറന്നാളിന് എല്ലാവരും ഒത്തുകൂടണമെന്ന് അമ്മച്ചന് നിർബന്ധാട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളെ മാമ എല്ലാ വർഷവും എല്ലാവരെയും വിളിക്കൂട്ടോ. പക്ഷെ ഈ വർഷം ഞങ്ങൾ അമ്മമ്മേനെ നല്ലോണം മിസ് ചെയ്യുന്നുണ്ടേ. ഭക്ഷണം കഴിപ്പും തള്ളലും വെടിവെപ്പുമായിട്ട് അടുത്ത ഘട്ടം ഇവിടെ തുടർന്നുകൊണ്ടേയിരിക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ കൊണ്ട് വന്നുകൊണ്ടാണോ എന്നറിയില്ല, എല്ലാവർക്കും ഒരു എക്സ്ട്രാ ഡീസന്റ്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ അല്ല ദൈവം തമ്പുരാൻ വരെ വന്നാലും ഞാൻ അനങ്ങൂലെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന എന്റെ വല്യമ്മ. ചിക്കൻ നിന്ന് പോരാഞ്ഞിട്ട് എന്റെ ഇറച്ചിയും കൂടി തിന്നുകൊണ്ടിരിക്കും കേട്ടോ. അവിടെ രണ്ടളിയന്മാരും കൂടി എന്റെ യൂട്യൂബിനെ കുറ്റം പറയാനും കളിയാക്കലും കൂടിയാണ് അവരുടെ സ്ഥിരം പരിപാടി. പക്ഷെ എത്രയൊക്കെ കളിയാക്കിയാലും അപ്പോട്ടൻ എന്റെ ഫുൾ സപ്പോർട്ടായിട്ട് എന്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ.
അന്ന് ഞാൻ ഞാൻ അടുത്ത ഫോട്ടോഗ്രാഫേഴ്സിനെ മുഖം കണ്ടിട്ട വീഡിയോസിന്
ഇന്നലെ ചാത്തലൂരൊരു പെണ്ണിനെ ആന ചവിട്ടി.
എന്റെ കഴിവെന്താ?
നിങ്ങളറിഞ്ഞില്ല? എടവണ്ണ അപ്പൊ അറിഞ്ഞില്ല. ഇന്നലെ ആന അത് ഫോറസ്റ്റുകാര് ആനക്ക് റിപ്ലൈ കൊടുക്കേണ്ടാവും.
എന്നെ തിന്നോണ്ടിരിക്കുന്ന ചെന്നായിക്കൂട്ടത്തിന്റെ ഇടയ്ക്ക് കേട്ടോ വല്യമ്മ നാച്ചുറലായിട്ട് കയറി വന്നത്. ആർക്കും അതൊരു അഭിനയമാണെന്ന് മനസ്സിലായില്ലല്ലോ. വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ പട്ടിസാരി എടുത്ത് നിന്നേനെ. ഇതിപ്പോ എല്ലാരും എന്നെ മാക്സിയിൽ കാണുമല്ലോ എന്നുള്ള സങ്കടത്തിലാട്ടോ വല്യമ്മ. കേക്ക് കഴിക്കലും ചിക്കൻ കഴിക്കലും എണ്ണ കഴിക്കലും കൂടി ആയപ്പോഴത്തേക്കും എല്ലാവരും ക്ഷീണിച്ചിട്ടോ എല്ലാവരും ഫോണുമ്മ കയറി. പക്ഷേ ഇവിടെ ഒരുത്തൻ വർക്കിന് വേണ്ടി മാത്രം ഉപയോഗിച്ചിരിക്കുന്ന ഫോണിൽ എനിക്ക് വ്യൂ കൂട്ടി തരട്ടോ. എന്റെ 2 മില്യൺ അടിച്ച വീഡിയോ ആണ്. ആ വീഡിയോക്ക് വ്യൂ കൂട്ടി തരിക കേട്ടോ. ജീവിതത്തിന്റെ തിരക്കിന്റെ ഓട്ടപ്പാച്ചിന്റെ ഇടയിൽ ഇങ്ങനെ കിട്ടുന്ന ഓരോ നിമിഷങ്ങളും അത് ആസ്വദിക്കുക തന്നെ വേണല്ലേ. കളിയും ചിറിയും തമാശകളുമായിട്ട് ഇങ്ങനെ ഒത്തുകൂടിയിരിക്കാൻ തന്നെ എന്ത് രസാണ്. ഇനി അടുത്തൊരു ഒത്തുകൂടലിനുള്ള കാത്തിരിപ്പാട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതുവരെ ഉള്ളൂ കേട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും ആ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് കരുതുന്നു. ബൈ.